കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. Asia Live TVയുടെ സമ്പൂർണ്ണ വിഷുഫലം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ vishu സംക്രമം അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. പുണർതം നാളുകാർക്ക് ഈ vishu സംക്രമം എപ്രകാരമുണ്ടെന്ന് നോക്കാം. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമാണ് കാണുന്നത്. കർമ്മമേഖലയിൽ വളരെ അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. തൊഴിൽ രംഗത്ത് സാമ്പത്തികമായ നേട്ടങ്ങളും പുതിയ തൊഴിൽ പ്രവേശവും നിങ്ങൾക്ക് സാധിക്കുന്നതായി കാണുന്നുണ്ട്. വിദേശ യാത്രയും വിദേശ തൊഴിലും ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിനുള്ള അവസരം ഉണ്ടാകും. അതോടൊപ്പം സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ മേഖലയിൽ പ്രവർത്തിക്കുന്നതിനുള്ള സന്ദർഭമുണ്ടാകുന്നതായി കാണുന്നു. ഇതുവഴി നിങ്ങളുടെ കർമ്മ മേഖല കൂടുതൽ വിപുലീകരിക്കുന്നതിനുള്ള സന്ദർഭം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സ്വയം ബിസിനസ് ചെയ്യുന്നവർക്കും കൂടുതൽ വിപുലീകരിച്ച രീതിയിൽ പ്രവർത്തന രംഗം വികസിപ്പിക്കുവാനായിട്ടുള്ള സന്ദർഭം വന്നു ചേരുന്നു. കുടുംബപരമായ കാര്യങ്ങളിൽ വളരെ തൃപ്തികരമായ അന്തരീക്ഷം നിലനിൽക്കുന്നതാണ്. കുടുംബം ഒരുമിച്ച് വിദേശയാത്രാ യോഗം കാണുന്നുണ്ട്. അതോടൊപ്പം പുതിയ വീടുപണി പൂർത്തീകരിച്ച് താമസം തുടങ്ങുന്നതിനുള്ള സന്ദർഭം അടുത്തു തന്നെ കൈവരുന്നതാണ്. നൂതനമായ ഗൃഹോപകരണങ്ങൾ നേടിയെടുക്കുക, പുതിയ വാഹനം വാങ്ങുക, ഇതിനുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകും. നിങ്ങളിൽ മധ്യവയസ്സ് കഴിഞ്ഞവർക്ക് ആരോഗ്യകരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായിട്ട് കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ ചില രോഗവിഷമതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോവുക. ഇപ്പോഴത്തെ ദോഷ പരിഹാരത്തിനായി ജ്യോതിശാസ്ത്ര വിധിപ്രകാരം ഒരു നവഗ്രഹ ശാന്തി നിങ്ങളുടെ വീട്ടിൽ നടത്തുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. കൂടുതൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സമ്പൂർണമായ ഒരു രാശിചിന്ത ചെയ്ത് അതിൻ പ്രകാരമുള്ള പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത്. മറ്റ് വിശ്വാസികൾ ശരിയായ വിധിപ്രകാരം ഒരു ഏകദിന ഉപവാസ പ്രാർത്ഥന ചെയ്യുന്നത് വളരെ പ്രയോജനം ചെയ്യും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.